വീഡിയോയിലേക്ക് പോവാണ്. അപ്പം നമ്മൾ വ്യൂസ് എങ്ങനെ കൂടുന്നു എന്നുള്ളൊരു ഇതാണ് നമ്മൾ പറയുന്നത്. കാരണം എനിക്ക് ഞാനിത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് വ്യൂസ് അമ്പത്, അറുപത്, നൂറ് മാക്സിമം അത്രയും വരുന്നുള്ളൂ. നൂറ് വ്യൂസ്. അത് ഷോർട്ട് ഇട്ടാലും വീഡിയോ ഇട്ടാലും, വീഡിയോ ഇട്ടാൽ ഒട്ടും കിട്ടത്തില്ല. അപ്പോൾ വീഡിയോ ഇടുമ്പോൾ അഞ്ചോ മൂന്നോ എട്ടോ പത്തോ മാക്സിമം. ഷോർട്ട് ഇട്ടാൽ ഒരു പത്ത് നൂറ് നൂറ്റമ്പത് അത്രയേ ഉള്ളായിരുന്നു. അപ്പോൾ പിന്നെ ഞാൻ ഇതിനെക്കുറിച്ച് നമ്മൾ പഠിച്ചു, കുറച്ച് യൂട്യൂബ് സെർച്ച് ചെയ്തു, അങ്ങനെ ഞാൻ ഡെവലപ്പ് ചെയ്തെടുത്തതാണ്. ഓക്കെ, അപ്പോൾ എൻ്റെ അറിവ് ഞാൻ എങ്ങനെയൊക്കെ കാര്യങ്ങൾ ചെയ്തു, എങ്ങനെയൊക്കെ ഇമ്പ്രൂവ്മെൻ്റ് ആയി, ഇപ്പോൾ എത്രത്തോളമായി, ഓക്കെ, അതിനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇതെന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഓക്കെ, അപ്പോൾ എൻ്റെ ഒരു ഷോട്ട് അതിപ്പം ഓൾമോസ്റ്റ് ഇപ്പം എല്ലാം ഒരു one lakh, one two lakh, three ലാക്കൊക്കെ വരുന്നുണ്ട്. പിന്നെ ഓൾമോസ്റ്റ് ചെറുതൊക്കെ ഉള്ളു അറുന്നൂറ്, എഴുന്നൂറ്, പിന്നെ ആയിരം, രണ്ടായിരം, നാലായിരം അങ്ങനെയൊക്കെയാണ് വരുന്നത്. നാലായിരം, രണ്ടായിരം, രണ്ട് രണ്ടായിരത്തി നാനൂറ്, പിന്നെ നാലായിരം, പിന്നെ നാൽപ്പത്തെണ്ണായിരം, ഇരുപത്തി രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം, one point two million. Okay, ഈ ഷോട്ടാണ് എനിക്ക് ഫേമസ് ആയത്. രണ്ട് വൺ പോയിൻറ്റ് ടു മില്യനാണ് കയറിയിരിക്കുന്നത്. അതോടെ എൻ്റെ ഹാഫ് മോ മോട്ടിവേഷൻ ഇപ്പം റെഡി ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് നമ്മളെങ്ങനെ ചെയ്തെന്നുള്ള ഇതിനനുസരിച്ചാണ് ബാക്കിയുള്ള എല്ലാം ഞാൻ അപ്ഡേറ്റ് ചെയ്തത്. അപ്പോൾ അതിനനുസരിച്ചുള്ള എല്ലാ ബാക്കിയെല്ലാം വേണ്ട ഇരുപത്തി നാല് രണ്ട് ലക്ഷത്തി നാൽപ്പത്തയ്യായിരം വന്നിട്ടുണ്ട്, ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് വന്നിട്ടുണ്ട്, നാൽപ്പത്തെണ്ണായിരം വന്നിട്ടുണ്ട്. ഇതിനെല്ലാം വ്യൂസ് കയറിയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇത് നമ്മൾ എങ്ങനെ ചെയ്യും, നമ്മൾ വ്യൂസ് എങ്ങനെ കൂട്ടാം എന്നുള്ളൊരിതാണ് നമ്മൾ ട്രിക്കാണ് പറയാൻ പോകുന്നത്. അപ്പം നമ്മളിത് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഞാൻ ഇതിനൊരു തമ്പ് നെയിം നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഓക്കെ, തമ്പ് നെയിമിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. അപ്പോൾ തമ്പ് നെയിം നമ്മളിവിടെ ഫോക്കസ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതുണ്ടെങ്കിൽ പണിക്ക് പോകണ്ടായിരുന്നു. ഓക്കെ, അന്നേരം ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ട്, അത് ക്ലിയർ ചെയ്ത് വെച്ചിട്ടുണ്ട്, അതൊരു ഷോർട്ടായിട്ട് വെച്ചിട്ടുണ്ട്. അത് ഇവിടെ നിൽക്കുമ്പോൾ ഇവിടെ നമ്മൾ ക്ലിക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു പെൻസിലിൻ്റെ ഒരു ചിഹ്നം വരും. ഓക്കെ, ഇത് നമ്മൾ അപ്ലോഡ് ചെയ്ത് പ്രൈവറ്റായിട്ട് അപ്ലോഡ് ചെയ്യുമ്പോൾ ഇവിടെ ഒരു പെൻസിലിൻ്റെ ചിഹ്നം വരും. ഇത് ഓൾറെഡി അപ്ഡേറ്റ് ആയതുകൊണ്ടാണ് ഇത് കാണിക്കാത്തത്. ഇവിടെ പെൻസിലിൻ്റെ ചിഹ്നം വരും, ഇവിടെ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഈ താഴെ ലൈൻ ലൈനായിട്ട് വരും. അപ്പോൾ അതിൽ നമ്മളിന്ന് സ്ക്രോപ്പ് ചെയ്ത് സ്ക്രോപ്പ് ചെയ്തിട്ട് സ്ക്രോപ്പ് ചെയ്ത് നമ്മളിങ്ങനെ നോക്കുക. നോക്കിക്കഴിയുമ്പോൾ ഏതെങ്കിലും ഒരു ആർക്കും അട്രാക്ഷൻ എന്താണെന്ന് അറിയാൻ വേണ്ടിയുള്ളൊരു ക്യാപ്ഷനിൽ കൊണ്ട് അത് ക്ലിക്ക് ചെയ്ത് വെച്ചിട്ട് ഓക്കെ അടിക്കുക. ഓക്കെ അടിക്കുമ്പോൾ ഈ സ്ക്രീൻ ഇവിടെ വരും. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇതിനൊരു തമ്പ് നെയിം ഉണ്ടാക്കുക. എന്താണ് നമ്മൾ ആ വീഡിയോയ്ക്ക് ഉദ്ദേശിക്കാൻ പോകുന്ന തമ്പ് നെയിം, അതാണ് നമ്മളിവിടെ എഴുതേണ്ടത്. അപ്പോൾ ആ തമ്പ് നെയിം ഇപ്പോൾ എന്ത് എന്തായാലും നിങ്ങൾ ആ വീഡിയോയിൽ എന്താണ് കാണുന്നത്, ഇപ്പോൾ എന്ത് സംഭവിക്കും എന്നാണെങ്കിൽ ഓക്കെ, അത് മലയാളത്തിലൂടെ ടൈപ്പ് ചെയ്യാം. അതിന് ശേഷം ആഷ് വൈ ടി ഷോർട്ട് എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ട് അതിൻ്റെ അകത്ത്. അതിൻ്റെ അകത്ത് ആഷ് അടിച്ചിട്ട് വൈ ടി ഷോർട്ട് എന്ന് പറയുമ്പോൾ അത് വരും. പിന്നെ എഫ് ബി പി, പിന്നെ short feed, YouTube short, short, external funny, ഇത്രയും അവിടെ ടൈറ്റിൽ കൊടുക്കുക. ഇതേ തന്നെ നമ്മൾ ഹാഷ് ഡിസ്ക്രിപ്ഷനിൽ ഇത് തന്നെ കോപ്പി ചെയ്യുക. എന്നിട്ട് കുറച്ച് ഹാഷ് ടാഗുകളൂടെ ഇടുക.
നമ്മൾ short video, funny video, comedy, YouTube short, പിന്നെ viral viral video, browser, YouTube search, hashtag page, viral short, പിന്നെ കോമഡി, അങ്ങനെ കുറച്ച് കുറച്ച് വേർഡുകൾ ഇതുപോലെ ഇടുക. ഓക്കെ, ഇട്ടതിന് ശേഷം നമ്മൾ ബാക്ക് അടിക്കുക. എന്നിട്ട് നമ്മൾ ഇത് കണ്ടോ, മോർ ഓപ്ഷൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇവിടെ എപ്പോഴും നമ്മൾ പ്രൈവറ്റ് ആക്കി ഇടാവും. നമ്മളൊരു വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ ഇവിടെ പ്രൈവറ്റ് ആക്കിയിട്ട് പ്രൈവറ്റ് ആക്കിയിട്ട് ഇടാവും. ഓക്കെ, ബാക്ക് അടിച്ചിട്ട് പ്രൈവറ്റ് ആക്കണം. പ്രൈവറ്റ് ആക്കിയിട്ട് നമ്മൾ അപ്ലോഡ് ചെയ്ത് സേവ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മളിത് പബ്ലിക്കാണ്, ഓൾറെഡി പബ്ലിക്കായി കിടക്കുന്ന സാധനമാണ്, അതുകൊണ്ട് പബ്ലിക്കാക്കി തരണം. എന്നിട്ട് മോർ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അത്രയും ഫ്രണ്ടിൽ ഓക്കെയാണ്. എന്നിട്ട് ഇവിടെ നമ്മൾ ഹാഷ്ടാഗ് കൊടുക്കണം. ഓക്കെ, നമ്മൾ ഈ ഡിസ്ക്രിപ്ഷനിൽ ഈ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തത് കുറച്ചെണ്ണം നമ്മൾ ഹാഷ്ടാഗിൽ ഇവിടെ കൊടുക്കണം. മോർ ഓപ്ഷനിൽ കയറിയിട്ട് ഇവിടെ ഇങ്ങനെ ഓരോ പാർട്ടായിട്ട് ഓരോന്നോരോന്ന് സെലക്ട് ചെയ്യണം. മൊത്തത്തിൽ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കവിടെ അപ്ലോഡ് ചെയ്യാൻ പറ്റത്തില്ല, എറർ കാണിക്കും. അപ്പോൾ ഓരോന്നോരോന്ന് എടുത്തിട്ട് ഇവിടെ അടിച്ചിട്ട് എൻ്റർ അടിച്ചിട്ട് അടുത്തത് അടിക്കണം, അടുത്തത് അടിക്കണം, അങ്ങനെ അടിക്കണം. അങ്ങനെ അടിച്ചത് അഞ്ഞൂറ് വേർഡ്സ് വരെ നമുക്ക് മാക്സിമം ഇതിൻ്റെ അകത്ത് അപ്ലോഡ് ചെയ്യാൻ പറ്റും. ഈ ഇതിൻ്റെ അകത്ത് അഞ്ഞൂറ് വേർഡ്സാണ് അവർ മാക്സിമം അപ്ലോഡ് ചെയ്യാൻ പറയുന്നത് ടാഗിൻ്റെ അകത്ത്. ഓക്കെ, എന്നിട്ട് ഈ ഷോർട്ട് ഇതുണ്ട്, ഷോർട്ട് റിമിക്സ് എന്ന് പറഞ്ഞ ഒരു സംഭവമുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തിട്ട് allow video and audio remix കൊടുക്കുക. Okay, allow video and remix audio കൊടുക്കുക. എന്നിട്ട് ഇത് ബാക്ക് അടിക്കുക. ഓക്കെ, അപ്പം അത് ഓക്കെ ആയി. പിന്നെ കാറ്റഗറിയാണ് നമ്മൾ കൊടുക്കേണ്ടത്. കാറ്റഗറിയിൽ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ കോമഡി എങ്കിൽ കോമഡി, എൻ്റർടൈൻമെൻറ്റ് എങ്കിൽ എൻ്റർടൈൻമെൻറ്റ്, ഗെയിം എങ്കിൽ ഗെയിം, മ്യൂസിക് എങ്കിൽ മ്യൂസിക്, ട്രാവൽ എങ്കിൽ ട്രാവൽ. അതേതാണെന്ന് വെച്ചാൽ ഞാനിവിടെ എൻ്റർടൈൻമെൻറ്റാണ് ഇത് കൊടുത്തിരിക്കുന്നത്. അത് എൻ്റർടൈൻമെൻറ്റ് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, എൻ്റർടൈൻമെൻറ്റ് ക്ലിക്ക് ചെയ്തു. പിന്നെ നമ്മൾ ഈ രണ്ട് ഓപ്ഷൻ കാണും, show how many views like this video and allow embed എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ. ഇത് രണ്ടും ഓൺ ആയിരിക്കും. നിങ്ങളത് ഓപ്പണാക്കി വൈറ്റി സ്റ്റുഡിയോ പോയി നോക്കുമ്പോൾ വീഡിയോ നിങ്ങൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്തിട്ട് പ്രൈവറ്റായിട്ട് അപ്ലോഡ് ചെയ്യും. എന്നിട്ട് വൈറ്റി സ്റ്റുഡിയോ പോയിട്ട് നോക്കുമ്പോൾ ഇത് രണ്ടും ഓപ്പണായി കിടക്കും. ഈ അലോ എംബഡി ഓഫാക്കണം. ഓഫാക്കിയിട്ട് എന്നെ അപ്ലോഡ് ചെയ്യുക. ഈ കമൻറ്റിൽ ഓണാണെന്ന് നോക്കണം. ഇത് ഓണാണെങ്കിൽ ഓണെന്ന് കൊടുക്കണം. ഓക്കെ, എന്നിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങൾ ചെയ്യണം. ചെയ്തതിന് ശേഷം നമ്മൾ ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ചതിന് ശേഷം ഇത് സേവ് ചെയ്യുക. ഓക്കെ, ഇത് ഓൾറെഡി ഇപ്പം സേവ് ആയതുകൊണ്ടാണ് സേവ് ചെയ്യാൻ പറ്റാത്തത്. ഓക്കെ, ഇത് സേവ് ചെയ്യുക. ഓക്കെ, ഇത്രയും ഓപ്ഷനാണ്. ഇത്രയും ഓപ്ഷനാകുമ്പോൾ ഇവിടെ പ്രൈവറ്റാണ് കിടക്കുന്നത്. ഷെഡ്യൂൾ ചെയ്യുന്നത്, പിന്നെ നമ്മൾ ഷെഡ്യൂൾ ചെയ്യുന്നത് ഇതിപ്പം നമ്മൾ പ്രൈവറ്റ് ആക്കിയിട്ടിരുന്നു. ഓക്കെ, ആദ്യം പ്രൈവറ്റ് പബ്ലിക് ആക്കുക. പബ്ലിക് ആക്കിയതിന് ശേഷം ഇവിടെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡേറ്റ് വരും. നമ്മൾ ഏത് ഡേറ്റാണ് ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ടൈമിങ് വരും.
ഓക്കെ, നമ്മൾ എത്ര മണിക്കാണ് നമ്മൾ അപ്ഡേറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ചാൽ ആ ടൈമിങ്. ഇപ്പം വൈകിട്ട് ഉച്ച കഴിഞ്ഞിട്ടാണെങ്കിൽ പതിമൂന്ന് വരും. ഓക്കെ, അപ്പോൾ പതിമൂന്ന് വന്നു. പതിമൂന്ന് ഇപ്പോൾ ഒരു മണിക്ക് ഒരു മണിക്ക് ഒന്ന് പത്തിനാണ് അപ്ലോഡ്. അപ്പം ഒന്ന് പത്തിന് നമ്മുടെ അപ്ലോഡ് കൊടുക്കുന്നു. അപ്പോൾ പത്തൊമ്പത് ഡേറ്റ് മൂ ഒന്ന് മുപ്പത് ഒന്ന് പത്തിനാണ് അപ്ലോഡിങ്. എന്നിട്ട് ഇത് ബാക്ക് എടുക്കുക, ഇത് സേവ് കൊടുക്കുക. ഓക്കെ, സേവ് കൊടുത്തതിന് ശേഷം നമുക്ക് ഇതുപോലെ വരും. അപ്പോൾ ഇവിടെ ഷെഡ്യൂൾ എന്ന് പറഞ്ഞ് സംഭവം കാണിക്കും. ഓക്കെ, എന്നിട്ട് നമ്മളിത് ആ ഷെഡ്യൂളിന് തന്നെ കറക്റ്റ് ആ ഏത് ഡേറ്റാണോ നിങ്ങൾ ഇട്ടേക്കുന്നത് വെച്ചാൽ ആ ഷെഡ്യൂളിന് തന്നെ ഇത് പബ്ലിക്കാവും. പബ്ലിക്കായി കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊന്ന് സെർച്ച് ചെയ്ത് നോക്കുക. ഒരു ടൈമിങ് നിങ്ങളിടാവും, നിങ്ങളിടുന്ന ഒരു ടൈമിങ് ഇടാവും. ടൈമിങ് നമ്മൾ ചെക്ക് ചെയ്യുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഈ ഓഡിയൻസ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഓക്കെ, ഓഡിയൻസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ നമുക്ക് കാണിക്കാം ഉണ്ട് when your views or on YouTube എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. ഇത് ക്ലിക്ക് ചെയ്യുമ്പം നമുക്കറിയാൻ പറ്റും ഇവിടെ ടൈമിങ് എത്ര മണിയാണ്. ഇപ്പോൾ രാവിലെ ആറ് മണിക്കൊക്കെ കുറച്ച് വരുവാണ്. ഈ കടും നീല കളറിലാണ് നമുക്ക് കൂടുതൽ സമയം വ്യൂ ഉള്ളത്. അപ്പോൾ പതിനെട്ട് പതിനെട്ടെന്ന് പറയുമ്പോൾ നമ്മുടെ വൈകിട്ടാണ്, വൈകിട്ട് സമയമാണ് പതിനെട്ട് പറയുന്നത്, ആറ് മണിക്ക് ശേഷം. എന്റേതെല്ലാം ആറ് മണിക്ക് ശേഷം നല്ല വ്യൂസ് കയറുന്നുണ്ട്. ഓക്കെ, അപ്പം ആറ് മണിക്ക് ശേഷമുള്ള വ്യൂസാണ് ഈ കാണുന്നത്. അപ്പോൾ അതൊരു ടൈമിങ് വെച്ചിട്ട് നമ്മൾ നോക്കണം. പിന്നെ നമ്മൾ ഈ താഴോട്ട് പോകുമ്പോൾ ഏജ് ബേസ് കൊടുത്തിട്ടുണ്ട്. ഈ ഏജ് ബേസ് എത്ര എണ്ണുണ്ട്? മുപ്പത്തിനാലിന് മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തിനാല് വരെയാണ് കൂടുതൽ എൻ്റെ കാണുന്നത്. അവരൊക്കെ അവരുടെ ഒരു ഇതാണ്. പിന്നെ മെയിൽ ഫീമെയിൽ കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമ്മൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യുമ്പോൾ നമ്മൾ ലാസ്റ്റിൽ ഇത് ബാക്ക് അടിക്കുക. ബാക്ക് അടിച്ച് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വേണ്ടി ഇതുപോലെ കാണാം. എന്നിട്ട് ഈ ടൈമിങ് അനുസരിച്ച് ഇവിടെ നമ്മൾ നോക്കണം. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഒരെണ്ണം അപ്ലോഡ് ചെയ്തു, ഇപ്പം നമ്മൾ ഇത് ഒരെണ്ണം ഷെഡ്യൂൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഞാൻ ഒരെണ്ണം കാണിക്കാം. ഇത് ഇന്ന് രാത്രിത്തിലേക്ക് ഷെഡ്യൂൾ ചെയ്ത് വെച്ചേക്കാണ്. ഓക്കെ, ഇതൊരെണ്ണം ഷെഡ്യൂൾ ചെയ്ത് ഞാൻ വെച്ചിരിക്കുകയാണ്. കാണണം, ഷെഡ്യൂൾ ചെയ്തിട്ട് കാണിച്ചിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഈ നോൺ എന്നുണ്ട്, രജിസ്റ്റേർഡ് ക്വാളിറ്റി എല്ലാം എഴുതിയിട്ടുണ്ട്. ഇവിടെ കോപ്പിറൈറ്റ് വരാൻ പാടില്ല. നമ്മൾ ഏതൊരു വീഡിയോ അപ്ലോഡ് ചെയ്താലും വൈറ്റ് സ്റ്റുഡിയോ പോയി നോക്കുമ്പോൾ ഇവിടെ ഒരു കോപ്പിറൈറ്റ് ഉണ്ടെങ്കിൽ അപ്പം തന്നെ നമ്മളത് ഡിലീറ്റ് ആക്കി കളഞ്ഞേക്കണം, പിന്നെ ഇട്ടേക്കാൻ പാടില്ല. ഓക്കെ, അതുകൊണ്ട് നമ്മളത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പം നിങ്ങൾ ഇത് നോക്കുക, ശ്രദ്ധിക്കുക. ഓക്കെ, അതുപോലെ നമ്മൾ കമ്പ്യൂട്ടറിൽ ചെയ്യുമ്പോൾ